ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Kattoor kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളതില്ലേ ഈ കാണുന്ന കേക്കുകളുടെ ഡെക്കറേഷനും അത് കൂടാണ്ട് നമുക്കൊരു കേക്ക് എങ്ങനെ Finishing ചെയ്ത് നല്ല ഷാർപ്പ് എഡ്ജൊക്കെ വരുത്തിയെടുക്കുക എന്നുള്ള വീഡിയോ ആണ്. മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ബേക്കേഴ്സ് ആയിരിക്കുമല്ലോ, അവർക്ക് ഫസ്റ്റ് തന്നെ ചിലപ്പം നന്നായിട്ട് ക്രീമിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയെല്ലാം പഠിച്ച് വരുന്നത് വരെ ഈ പുറം ഭാഗത്ത് നല്ല Finishing അവർക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. വെച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണല്ലോ ആ ഒരു എക്സ്പീരിയൻസ് വരുമ്പോഴാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കാം. അപ്പം അങ്ങനെയുള്ളവർക്ക് പിന്നെ അതിൻ്റെ പുറം ഭാഗം കണ്ടാൽ മോശമല്ലാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ കേക്ക് നിങ്ങൾ കണ്ടില്ലേ, ക്രം കോട്ടൊക്കെ കഴിഞ്ഞ് നല്ലോണം സെറ്റായി ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റാക്കാം കേട്ടോ. അത് ഫസ്റ്റ് ചെയ്യണം. ശേഷം നമ്മുടെ ക്രീം ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ ബീറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു കളർ എന്താണെന്ന് പറയുക, ഞാൻ എടുത്തിട്ടുള്ളത് ബസൂക്ക പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കളറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ക്രീം എങ്ങനെ ബീറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ള വീഡിയോ നമ്മൾ കുറേ മുൻപ് ചെയ്തിട്ടുണ്ട്. പിന്നെ കറക്റ്റ് ആ ഒരു ക്രീമിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനിതിൻ്റെ ലാസ്റ്റിൽ കൊടുക്കാം കേട്ടോ. അപ്പം അത് വേണ്ടുന്നവർ അത് നോക്കിക്കഴിഞ്ഞാൽ ക്രീം എങ്ങനെ നിങ്ങൾക്ക് ബീറ്റ് ചെയ്യാന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇത് ഏകദേശം എല്ലാ ഭാഗങ്ങളും ഒന്ന് ലെവലാക്കി കൊടുക്കാൻ, മേൽഭാഗവും സൈഡ് ഭാഗങ്ങളൊക്കെ. പിന്നെ എൻ്റെ കയ്യിലുള്ളത് പിന്നെ എന്താണ് സ്ക്രേപ്പർ. ഓക്കെ, ആ ഒരു സ്ക്രേപ്പർ അതുപോലെ തന്നെ ഈ ഒരു സ്പാറ്റില തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് ഏത് ഉപകരണ കംഫർട്ടബിൾ എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോരോ പിന്നെ സംഭവങ്ങളങ്ങായിരിക്കും കംഫർട്ടായിട്ട് തോന്നുക. അപ്പോൾ അത് യൂസ് ചെയ്യാൻ ഞാൻ പറയാൻ കാരണം എന്താ അറിയാം, ഇപ്പം ഞാൻ ഈ ഒരു പിന്നെ ഈ ഒരു എന്താണ് സ്ക്രേപ്പറിനെ കൊണ്ടാണ് കേക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഫിനിഷ് ആക്കാറുള്ളത്. എൻ്റെ ഫ്രണ്ടിനെ ഞാൻ കണ്ടിട്ടുണ്ട്, അവൾ കാർഡ് വെച്ചിട്ട് വരെ ഈ ഒരു കേക്കിൻ്റെ പുറം ഭാഗം ഫിനിഷ് ആക്കാറുണ്ട്. അപ്പോൾ അത്രത്തോളം എക്സ്പീരിയൻസ്. പിന്നെ ഓരോരാൾക്ക് എന്താ കംഫർട്ടബിളെന്ന് തോന്നുന്നു അതിനെ കൊണ്ട് നിങ്ങൾക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ തന്നെ പിന്നെ കുറച്ച് വലിയ സൈസായിട്ടുള്ളതുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു സ്ക്രേപ്പറാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. ലൈറ്റ് വെയ്റ്റും ആണ്. അത് കൂടാണ്ട് പിന്നെ വലിയ കേക്കെല്ലാം ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ കയ്യിലുണ്ട് ആ ഒരു ഹൈറ്റിലുള്ളത്, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. എന്നിട്ടിതാ ഇങ്ങനെ ഒരു പൊസിഷനിൽ വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരണം. നമ്മളെ കൈ ഇങ്ങനെ റൊട്ടേറ്റ് ആവാൻ പാടില്ല. അത് ആ ഒരു പൊസിഷനിൽ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ കേക്കിൻ്റെ ബേക്കിംഗ് ക്ലാസ്സൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ശരിക്കും കാണിച്ചു കൊടുക്കാറുണ്ട് എൻ്റെ സ്റ്റുഡൻസിന്. ഇപ്പം കുറച്ചായിട്ടാണ് ബേക്കിംഗ് ക്ലാസ്സൊക്കെ നടത്താത്തത്, കുറച്ചായി. ഇൻഷാല്ല ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറ്റുന്നില്ല. ചെയ്യണമെന്നുണ്ട് എന്നല്ലാണ്ട് ഒന്നും പറ്റുന്നില്ല. ഇതിപ്പം വീഡിയോസ് തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വീഡിയോസ് ഫോണിനകത്തുണ്ട്. പിന്നെ പഴയ പോലെ വീഡിയോ ഇടാൻ ആവാത്തൊരു എന്താണെന്ന് എനിക്കറിയില്ല, എപ്പം വിചാരിക്കും ഇന്ന് അപ്ലോഡ് ചെയ്യുക, നാളെ അപ്ലോഡ് ചെയ്യുക, ഇന്ന് ഡബ് ചെയ്യുക, ഇന്ന് വോയിസ് ഓവർ കൊടുക്കുക എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഓരോരോ തിരക്കായിട്ട് അങ്ങനെ പോവും. പക്ഷേ ഈ ഒരു മേഖല കംപ്ലീറ്റ് ആയിട്ട് വിടാനും മനസ്സില്ല. ചില ഇത്രയും വീഡിയോസ് നമ്മളെ ഫോണിലുള്ളത് കൊണ്ട് അത് കഷ്ടപ്പെട്ടിട്ട് എടുത്ത വീഡിയോസാണല്ലോ. അതെന്തായാലും നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം. എന്തായാലും വീഡിയോ തീരുന്നത് വരെ ഞാൻ തട്ടി മുട്ടിയിട്ടൊക്കെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ പിന്നെ ഏകദേശം നമ്മളെ ആ ഒരു കേക്കിൻ്റെ പുറം ഭാഗങ്ങളൊക്കെ ഫിനിഷായി. പിന്നെ അവിടെ അവിടെ ചെറിയ ഹോളെല്ലാം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ സ്പാറ്റിലുണ്ടെങ്കിൽ അതെടുത്തിട്ട് ആ ഹോളെല്ലാം ഫില്ല് ചെയ്യാം. നമ്മളിപ്പം എന്താ പറയുക, തേപ്പെല്ലാം ചെയ്യുന്നില്ലേ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ആ ഹോളൊക്കെ ഫില്ല് ചെയ്ത് അതുപോലെ തന്നെ മേലിൽ ഷാർപ്പ് എഡ്ജസ് വരുത്തണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ സ്പാറ്റിൽ എടുത്തിട്ട് ഇതിനെക്കൊണ്ട് മാത്രം ചെയ്യുന്നവരുണ്ട്. ഞാൻ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രേപ്പറും കൂടി എടുത്തിട്ട് മേൽഭാഗം ഫിനിഷ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു കംഫർട്ട് ആവും, എൻ്റെ ഒരു കേക്കിൻ്റെ ആ ഒരു ഫിനിഷിങ് എന്ന് പറയുന്നത് മനസ്സിലായാ? പക്ഷെ ഓരോരുത്തർക്കും അത് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ചില ആൾക്ക് ഭയങ്കര ഈസി ആയിരിക്കും ചെയ്യാൻ, ചില ആൾക്കാർക്ക് ഇത് എത്ര ചെയ്ത് കഴിഞ്ഞാലും ഒരു തൃപ്തിയാവാത്ത പോലെ തന്നെ ആയിരിക്കും. പക്ഷെ ആദ്യം ആദ്യം എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവുമേ, അത് ഉറപ്പാണ്. എന്നിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് നിങ്ങൾക്ക് ഈസി ആയിട്ടത് വന്നോളും. പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ മേലിലൊക്കെ ഭയങ്കര ലൈനൊക്കെ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു സ്പാറ്റില ചൂടുവെള്ളത്തിലോ ഒന്ന് ടച്ച് ചെയ്തിട്ട് മേലിലേക്ക് ആ കാക്കുകയാണെങ്കിൽ ആ ലൈൻസും കാര്യങ്ങളൊക്കെ പരമാവധി നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഞാനിപ്പോൾ ഇതാ ഈ ഒരു കേക്കിൻ്റെ മേലെ ഈ ഒരു സംഭവം കൊണ്ടാണ് ആ ഒരു കോർണർ ഭാഗം നല്ല ഷാർപ്പായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. നിങ്ങളെൻ്റെ കഴിഞ്ഞ വീഡിയോസിലും എൻ്റെ സ്ഥിരമായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിലാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതില്ലേ, ഇതുപോലുള്ള ബ്രഷ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ കേക്കിൻ്റെ താഴത്തുനിന്ന് മേലോട്ടേക്ക് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ലൊരു ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്കിപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കേക്കിൻ്റെ പുറംഭാഗം നന്നായിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ഏകദേശം ഒന്ന് ഫിനിഷിങ് ആയിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ ബ്രഷിനെ കൊണ്ട് ചെയ്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പം നിങ്ങൾക്ക് രണ്ട് രീതിയിലും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേക്കിൻ്റെ പുറംഭാഗം നന്നായിട്ട് ഫിനിഷാക്കി എടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് അത്രത്തോളം ആവുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ബ്രഷ്, ഇതിപ്പോൾ ഈ ബ്രഷിൻ്റെ ബ്രിസിൽസ് ഇങ്ങനെ ആയതുകൊണ്ടാണ് ഈ ഒരു രീതിയിലുള്ള വര വരുന്നത്. നിങ്ങളെ കയ്യിൽ ഏത് രീതിയിലുള്ള ചിലപ്പോൾ അതിൻ്റെ ബ്രിസിൽസ് കുറച്ച് കുറച്ച് അകലത്തിലാണെങ്കിൽ ആ രീതിയിലായിരിക്കും ഈ ഒരു പിന്നെ കേക്കിൻ്റെ പുറം ഭാഗത്ത് ഡിസൈൻ വരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ല, ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ആ ബ്രഷ് ഒന്ന് അതിൻ്റെ ക്രീമൊന്ന് കളയണം കേട്ടോ. അതിനെക്കൊണ്ട് തന്നെ വീണ്ടും തുടക്കുമ്പം, അല്ല സോറി, അതിനെക്കൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ചെയ്യുമ്പം ആ ക്രീം ആ കേക്കിൻ്റെ മേലെ പറ്റിയിട്ട് കറക്റ്റായിട്ട് ഈ ഒരു ലൈൻ വരില്ല, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇതാ നമ്മളെ കേക്ക് നിങ്ങൾ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ആ ലൈൻസും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പം നമ്മൾ കാണിച്ചിരുന്നത് അതിൻ്റെ മേലിൽ വെക്കേണ്ട നമ്മുടെ ഫോണ്ടൻ്റ് വർക്കൊക്കെ നമ്മളെ ഗോൾഡൻ ഡസ്റ്റൊക്കെ കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അത് നമ്മൾ കേക്കിൻ്റെ ആ ഒരു ബോർഡിൻ്റെ ഫ്രണ്ടിലായിട്ടായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലിൽ നമ്മൾ പിന്നെ എന്താണ് ആർട്ടിഫിഷ്യൽ ഫ്ലവറും അതുപോലെ തന്നെ സൈഡിലൊക്കെ ആയിട്ട് ഇതാ പിന്നെ ബ്ലാക്ക് കളറ് റോസ്, അതിന് ഗോൾഡൻ ഷെയ്ഡൊക്കെ കൊടുത്തിട്ട് അതും പിന്നെ മേലിൽ കുറച്ച് ഗോൾഡൻ ചെറിയ ചെറിയ ബോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം ഒരു രീതിയിലുള്ള കേക്ക് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ ഇതിൻ്റെ തന്നെ പല കളറിലുള്ള കേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. Kattoor cafe cakes and bakes. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് നോക്കി ഫോളോ ചെയ്ത് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ ലൈക്ക് ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇനിയിപ്പം നമ്മളിതാ വീണ്ടും ആ ഒരു നെക്സ്റ്റ് കേക്ക് ഇതുപോലെ ക്രം കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിപ്പം പിന്നെ ഞാൻ ഫസ്റ്റത്തെ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞതിനൊന്നും ഓർമ്മയില്ല, ഇതിൽ ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. എന്താ പറയുക, ഈ നിങ്ങളെ കയ്യിൽ ഇപ്പോൾ ഇതുപോലുള്ള നോസിൽ ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ ആ ഒരു ബാഗിൽ ക്രീം ആക്കിയിട്ട് നിങ്ങൾക്ക് റൗണ്ടായിട്ട് കൊടുത്തിട്ട് മേലും താഴലൊക്കെ ചെയ്തെടുക്കുക. പിന്നെ ചില ആൾക്കാർ ഇതിൻ്റെയും ആവശ്യം ഉണ്ടാവാത്തവരുണ്ട്, ജസ്റ്റ് ക്രീം ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് ഏത് രീതിയാണ് ഈസി എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമ്മളിതാ അടുത്ത കേക്ക് വൈറ്റ് കളറിലാണ് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചത് പോലെ തന്നെ ക്രീമെല്ലാം അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് ക്രീം ബീറ്റ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. അതുപോലെ മൊത്തത്തിൽ അപ്ലൈ ചെയ്തിട്ട് സ്പാറ്റിലിനെ കൊണ്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തിക്കുക. ശേഷം നമ്മൾ സ്ക്രേപ്പർ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് പ്രാവശ്യം നമ്മൾ കണ്ട് ഇതിപ്പോൾ ഞാൻ സ്പീഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലിൽ നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ പോകുന്നത് നല്ല ബ്ലൂ കളർ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഡിസൈൻ നോക്കിയേ, സ്പാറ്റിലിനെ കൊണ്ടുള്ള വേറൊരു ഡിസൈനാണ്. ഫസ്റ്റ് നമ്മൾ ബ്രഷോട് കണ്ട് ഇനിയിപ്പോൾ ഇതാ ഇതും നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ ലൈൻ ഇട്ട് കൊടുക്കുന്നത്. അതും സ്പാറ്റില, ഈ ഒരു സൈസ് സ്പാറ്റില ആകുമ്പം ഈ ഒരു രീതിയിലുള്ള ഡിസൈൻ കിട്ടും. കുറച്ചും കൂടി വീതി കൂടുന്നതിനനുസരിച്ചിട്ട് ആ ലൈനിൻ്റെ വീതിയും കൂടി കൂടും. അത് മനസ്സിൽ കണ്ടിട്ട് വേണം ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ നോസിൽ നോക്കിയാൽ ഇത് നമ്മുടെ ലീഫ് ചെയ്യുന്ന നോസിലാണ്. പിന്നെ ഞാനതിൻ്റെ പിക്ചർ മാത്രമായിട്ട് ഞാൻ വീഡിയോൻ്റെ ബാക്കിൽ ഏറ്റവും ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ ഏത് നോസിലാണ് എടുത്തതെന്നുള്ളത് പിക്ചറിൻ്റെ അവിടെ ഞാൻ എഴുതി തരാം. അപ്പോൾ ആ ഒരു ലീഫ് നോസിൽ എടുത്തിട്ട് ഇതാ ഇതുപോലുള്ള ഡിസൈൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ പിന്നെ നല്ലൊരു കളറാണ് കേട്ടോ. ഇതിന് അപ്ലൈ ചെയ്യുന്നത് ബ്ലൂവും പിന്നെ ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂ ഒക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൊരു കളറാണ്. എന്നിട്ടിതാ ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ വലിച്ചെടുക്കാൻ, ജസ്റ്റ് കൊടുക്കാൻ താഴോട്ട് വലിച്ചെടുക്കാൻ നല്ലൊരു ഡിസൈൻ ആയിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്ത സമയത്ത് ഞാൻ ഇൻസ്റ്റയിൽ ഫോട്ടോ ഇട്ട സമയത്ത് ഒരുപാട് നല്ല കമൻസ് കിട്ടിയിട്ടുള്ള ഒരു കേക്ക് ഡിസൈനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു കളറിലാണ് നല്ല കളേഴ്സിൽ നമുക്ക്, പക്ഷെ ഞാനിത് ഒരു പ്രാവശ്യമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പം കാണുമ്പോഴാണ് വിചാരിക്കുന്നത് ഒന്നും കൂടി ചെയ്യണമായിരുന്നു വിചാരിക്കുന്നുണ്ട്. നല്ല രസമില്ലേ ഈ ഒരു ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് രണ്ടാമത്തെ ഡിസൈൻ കാണിച്ചത്, ഒന്ന് നമ്മൾ ബ്രഷ് കൊണ്ടും രണ്ടാമത്തെ നമ്മൾ സ്പാറ്റിലിനെ കൊണ്ടും. ഇനി ഇതന്നെ നമുക്ക് റൗണ്ടായിട്ട് ചെയ്യുന്ന വേറൊരു ഡിസൈനും കൂടിയുണ്ട്, അതും കൂടി നമുക്ക് കാണാനുണ്ട്. ഞാൻ ഇത് കുറച്ച് സ്പീഡ് കുറഞ്ഞ പോലെ ഇതൊന്ന് സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. എന്ന് വെച്ചാൽ കുറേ ടൈം നമുക്ക് ഇങ്ങനെ ആകുമ്പം നിങ്ങൾക്കൊരു ബോറടിക്കും, സംസാരിക്കുമ്പോൾ എനിക്കൊരു ബോറടിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇങ്ങനെ ഒരു ചന്ദ്രക്കല പോലെ വന്ന് താഴോട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഡിസൈൻ, നടുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് നല്ല സ്പീഡായിട്ട് അടിച്ച് പോവുന്നു കേട്ടോ. ഇനിതാ നെക്സ്റ്റ് നമ്മുടെ ഡിസൈൻ ചെയ്യാൻ പോകുന്ന കേക്കിൻ്റെ കളർ വരുന്നത് ഒരു കെല്ലി ഗ്രീൻ കളറാണ്. നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും ഒന്ന് ഏകദേശം ഫിനിഷ് ആക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, സ്പാറ്റിൽ ഇതാ എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ താഴ്ന്ന് മേലോട്ടല്ലേ വലിച്ചിട്ടുണ്ടായത്, ഇനിയിപ്പോൾ നമ്മൾ റൗണ്ടിലാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിപ്പം ഞാൻ ഈ ഒരു ഫ്രോസ്റ്റ് ചെയ്ത കേക്കില്ലേ, ഇതിൻ്റെ ക്രീം അത്യാവശ്യം നല്ല കട്ടി തന്നെയാണ് ഞാൻ ഫ്രോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം എൻ്റെ ഈ ഒരു കേക്കിന് ലൈനിൻ്റെ ആ ഒരു ലൈൻ വരാൻ സാധ്യത കുറവാണ്. മീൻസ് നല്ല കട്ടിയിലാണ് ക്രീം ഉള്ളത്. ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, സ്പാറ്റിൽ ഒന്ന് കഴുകുക, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് കുറച്ച് സാധാരണ ക്രീം ഒരു വെള്ളം പോലെ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ കംപ്ലീറ്റ് റൊട്ടേറ്റ് ചെയ്യുന്നത്. പിന്നെ നാട്ടിൽ നിന്ന് നമ്മൾ കേക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നാട്ടിലെ ക്രീം നല്ല സ്മൂത്താണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടുന്ന് ചെയ്യുന്നവരെ കാര്യമാണ് പറഞ്ഞത്. നല്ലോണം ഓവർ ബീറ്റ് ആയിനെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ക്രീം നമ്മുടെ സ്പാറ്റില ഒന്ന് വെള്ളത്തിൽ കുറച്ച് വെള്ളത്തോടെ ആയിരിക്കണം നമ്മൾ എന്ത് ചെയ്യണം ഇതിൻ്റെ മേലെ ഡിസൈൻ ചെയ്യേണ്ടി വരുന്നത്. അതൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു ബുദ്ധിമുട്ടുള്ളവർ മാത്രം, അല്ലാത്തവർ നോർമലായിട്ട് ചെയ്തോളൂ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ സൈഡിലും അതുപോലെ തന്നെ മേലിലും ഫുള്ളായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തേർഡ് ഡിസൈൻ ഇവിടെ റെഡിയായി. മനസ്സിലായില്ല? അന്ന് നമ്മൾ ബ്രഷ് രണ്ടെണ്ണം നമ്മൾ സ്പാറ്റിനെ കൊണ്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മൾ ഈ ഒരു കേക്കിൻ്റെ മേലിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ച് കൊടുക്കുന്നുണ്ട്, വൈറ്റ് കളറായിട്ടുള്ള ഫ്ലവർ. അത് കൂടാണ്ട് ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇതാ ഇതുപോലുള്ള വേർഡിങ്സാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗോൾഡൻ ഡസ്റ്റിൽ കുറച്ച് വാനില എസൻസ് മിക്സ് ആക്കിയിട്ടാണ് ഇതിൻ്റെ മേലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഇതിൻ്റെ മേലിൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ കേക്ക് ബോർഡിന് അവിടെ അവിടെയെല്ലാം ചെറിയ എന്താ പറയുക ആ ഒരു കളർ സ്പ്രെഡായ പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു എളുപ്പ വഴി എന്താ പറയുക, നിങ്ങളെ കയ്യിൽ ബഡ്സ് ഉണ്ടെങ്കിൽ നല്ല പുതിയ ബഡ്സ് എടുത്തിട്ട് അത് അതിൻ്റെ സൈഡിലും അതിൻ്റെ അകഭാഗത്തൊക്കെ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു ബഡ്സിനെ കൊണ്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഫസ്റ്റത്തെ ഫോട്ടോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ ഏകദേശം കഴിഞ്ഞ്. പിന്നെ ഈ നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ വ്ളോഗാണ്. നമ്മൾ രാവിലെ പത്തിലെല്ലാം ചുട്ട് ഹുദൈറിയാത്ത് ബീച്ചിലേക്ക് പോകുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് വ്ളോഗാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇതിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ നിന്ന് അരി കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് നമ്മൾ പൊടി കൊണ്ട് ചുടുന്ന ആ ഒരു പത്തിൽ തന്നെയാണ് കേട്ടോ. നല്ല പപ്പടം പോലെ പൊന്തുന്ന നമ്മുടെ എന്താണ് ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടുള്ള ആ ഒരു പത്തിലും അതുപോലെ കറിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആ ഒരു സെറ്റാക്കിയിട്ടുള്ളത്. നമ്മൾ മാത്രമല്ല, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരും കൂടി ഒന്നിച്ചിട്ടുള്ള ഒരു ഔട്ടിംഗ് ആണ്. അപ്പം ഓരോരാൾ ഓരോരുത്തർ ഓരോന്ന് കൊണ്ടുവരും. അപ്പം ഞാനിപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് നല്ല നമ്മുടെ ഉരുളക്കിഴങ്ങിലിട്ടിട്ടുള്ള ചെമ്മീൻ കറിയാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾ പിന്നെ നോക്കാത്തവരാണെങ്കിൽ ആ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കട്ടോ. അതുപോലെ പത്തലും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഇൻഷാല്ല അതിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പം ഈ എന്താ പറയുക, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Kattoor Cafe. See you.